കന്യാസ്ത്രീകളും അവരും ഹിജാബ് ധരിച്ചിട്ടുണ്ട്. അപ്പൊ ഹിജാബ് എന്നുള്ളത് യൂറോപ്യൻ സമൂഹത്തിന് അപരിചിതമായ ഒന്നല്ല. പിന്നെന്തുകൊണ്ടാണ് യൂറോപ്പിൽ ഹിജാബിനോട് ഇത്ര വലിയ എതിർപ്പുണ്ടായിത്തീരുന്നത്? ഇതാണ് ഇദ്രീസ് തൗഫീഖിനോട് ചോദിച്ച ചോദ്യം. അതിനദ്ദേഹം പറഞ്ഞ മറുപടി വളരെ കൃത്യം. അദ്ദേഹം പറഞ്ഞത് അത് അവരുടെ അസഹിഷ്ണുതയുടെ ഭാഗമാണ്, അതിനെ നമ്മൾ പക്വമായി ഇടപെട്ടാൽ മതി അതിനോട് എന്നാണ്. ഈ വിഷയത്തിൽ ഒരുപാട് മറുപടികൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതിൽ മറുപടി പറയാൻ ഏറ്റവും യോഗ്യനായ ക്രിസ്തീയ പൗരോഹിത്യം സ്വീകരിച്ച് 5 വർഷം റോമിൽ തന്നെ മാർപ്പാപ്പയുടെ കീഴിൽ സേവനം ചെയ്ത അദ്ദേഹം പറയുന്നതാണ് ഈ വിഷയത്തിൽ ഏറ്റവും കൃത്യമായ മറുപടി. അത് അവരുടെ അസൂയയുടെ ഭാഗമാണ് എന്നാണ് അതിനർത്ഥം. ഹിജാബ് അവർക്ക് പരിചയമില്ലാത്തതുകൊണ്ടല്ല, കന്യാമറിയം ഹിജാബ് ധരിക്കാത്തോണ്ടുമല്ല, കന്യാസ്ത്രീകൾക്ക് ഹിജാബ് ഇല്ലാത്തത് കൊണ്ടുമല്ല. നിങ്ങളുടെ ഹിജാബിനോടുള്ള അവരുടെ എതിർപ്പിന്റെ കാരണം അത് അവരുടെ അസഹിഷ്ണുതയാണ് അഥവാ അസൂയയാണ്. നിങ്ങളതിനെ സമീപിക്കേണ്ടത് പക്വമായ രീതിയിലായിരിക്കും. ഞാൻ വിശുദ്ധ ഖുർആൻ സൂറ അൽ ബക്കറ എടുത്തു നോക്കുമ്പോൾ സൂറ അൽ ബക്കറയിൽ അള്ളാഹു ഇതേ വിഷയം ഇങ്ങനെ തന്നെ പറയുന്നുണ്ട്. ഇദ്രീസ് തൗഫീഖ് എന്താണോ മറുപടി പറഞ്ഞത് അതേ മറുപടിയാണ് അൽ ബക്കറ സൂറയിൽ അള്ളാഹു തആല പറയുന്നത്. വദ്ദ കസീറും മിൻ അഹ്ലിൽ കിതാബി, അഹ്ലി കിതാബുകൾപ്പെട്ട ധാരാളം ആളുകൾ അവർ ആഗ്രഹിക്കുന്നുണ്ട്, ലൗ യറുദ്ദൂനക്കും അൻ ദീനിക്കും, നിങ്ങളുടെ മതസംസ്കാരങ്ങളിൽ നിന്ന് നിങ്ങളെ മാറ്റിക്കളയാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ മതപരമായ സംസ്കാരങ്ങളിൽ നിന്ന് നിങ്ങൾ മാറണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് അള്ളാഹു പറഞ്ഞ കാരണം ഹസദം മിൻ ഇൻദി അൻഫുസിഹിം, അവരിൽ നിന്നുള്ള അസൂയയുടെ പേരിൽ മാത്രമാണ്. അള്ളാഹു അവിടെ പറയുന്നുണ്ട്, അവർക്ക് സത്യമറിയാം. തലമറയ്ക്കണമെന്ന നിയമം മുസ്ലിമീങ്ങളുടേത് മാത്രമല്ല, പൂർവിക സമുദായങ്ങൾക്കൊക്കെ തലമറയ്ക്കുക എന്നൊരു സംസ്കാരം ഉണ്ടായിരുന്നു. അത് ക്രിസ്ത്യാനികൾക്കുണ്ട്, ജൂതന്മാർക്കുണ്ട്. എല്ലാ മതങ്ങളിലെ നിയമമാണ് സ്ത്രീകൾ തലമറയ്ക്കുക എന്നുള്ളത്. മിംബാദിമാ തബയ്യന ലഹും, ഇവർക്ക് സത്യമറിയാം. എന്നിട്ടും ഇവരിതിനെ എതിർക്കുന്നത് ഹസദം മിൻ ഇന്ദി അൻഫുസിഹിം, അവരിൽ നിന്നുള്ള അസൂയയുടെ പേരിലാണ്. എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങൾ അവരോട് എന്തെങ്കിലും ചെയ്തതിന്റെ പേരിലല്ല, അവരുടെ മനസ്സിന്റെ ഉള്ളിലുള്ളൊരു അസൂയ. നിങ്ങളെ ഈ മതത്തിൽ നിന്ന് മാറ്റണം, മതത്തിന്റെ ആചാരങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണം. അവരോ മാറിപ്പോയി, നിങ്ങളും മാറണമെന്നുള്ള അതിയായ ആഗ്രഹവും അതിന്റെ പേരിലുണ്ടായ അസൂയയുമാണ് അതിന്റെ പിന്നിലുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്ന അതേ മറുപടിയാണ് ഇദ്രീസ് തൗഫീഖും പറഞ്ഞു വച്ചത്.